2025 സെപ്റ്റംബർ 1 തിങ്കൾ. ചന്ദ്രിക ദിനപത്രം മുഖപ്രസംഗം. മോദി രൂപപ്പെടുത്തുന്ന പുതിയ നയതന്ത്രം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികാര ചുങ്ക സമ്മർദ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈനീസ് സന്ദർശനം ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രിക്കൊപ്പം ചൈനീസ് പ്രധാനമന്ത്രി Xi Jinping, Russian president Vladimir Putin എന്നിവർ വേദി പങ്കിടുന്ന SCO ഉച്ചകോടിയിലേക്കാണ് ലോകം കണ്ണുനട്ടിരിക്കുന്നത്. 2 ദിവസത്തെ ജപ്പാൻ സന്ദർശനത്തിന് പിന്നാലെ ചൈനയിലെത്തിയ മോദിക്ക് മുമ്പെങ്ങുമില്ലാത്ത തരത്തിലുള്ള ഊഷ്മളമായ സ്വീകരണമാണ് അയൽക്കാർ നൽകിയിരിക്കുന്നത്. പുതിയ സാഹചര്യത്തിൽ പരസ്പരം പുകഴ്ത്തിക്കൊണ്ടാണ് മോദിയുടെയും ഷീ ജിൻപിങ്ങിന്റെയും കൂടിക്കാഴ്ചക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ഇത് ചൈന ഇന്ത്യ നയതന്ത്ര ബന്ധത്തിന്റെ 75-ാം വാർഷികമാണ്. ഇരു രാജ്യങ്ങളും നമ്മുടെ ബന്ധം നയതന്ത്രപരവും ദീർഘകാലവുമായി വീക്ഷണകോണിൽ നിന്നുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ടതുണ്ടെന്നും ഏഷ്യയിലും ലോകമെമ്പാടും സമാധാനത്തിനും സമൃദ്ധിക്കും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനുമുള്ള നമ്മുടെ ചരിത്രപരമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ നാം മുന്നോട്ട് വരണമെന്നായിരുന്നു പിങ്ങിന്റെ വാക്കുകളെങ്കിൽ, പരസ്പര വിശ്വാസം, ബഹുമാനം, സംവേദനക്ഷമത എന്നിവ അടിസ്ഥാനമാക്കി ചൈനയുമായുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. 7 വർഷത്തിനു ശേഷമുള്ള നരേന്ദ്രമോദിയുടെ ആദ്യ ചൈന സന്ദർശനമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലഡാക്ക് സംഘർഷത്തിനു ശേഷം 2018-ലായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന സന്ദർശനം. 2024 ഒക്ടോബറിൽ റഷ്യയിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടെയാണ് ഇരു നേതാക്കളും അവസാനമായി കണ്ടുമുട്ടിയത്. കിഴക്കൻ ലഡാക്കിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യയും ചൈനയും ധാരണയിലെത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് നടന്നത്. Russia, India, Iran, Kazakhstan, Kyrgyzstan, Pakistan, Tajikistan, Uzbekistan, Belarus, China എന്നിവ ഉൾപ്പെടുന്ന 10 അംഗ കൂട്ടായ്മയുടെ ഈ വർഷത്തെ റൊട്ടേഷൻ ചെയർമാനായ ചൈനയാണ് SCO+ ഉച്ചകോടി സംഘടിപ്പിച്ചിരിക്കുന്നത്. 20 വിദേശ നേതാക്കൾ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ ഏറെ കൊട്ടിഘോഷിച്ചുള്ള കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കത്തെ ഇന്ത്യ ചൈന കൂടിക്കാഴ്ച നയതന്ത്ര തലത്തിലുള്ള ഇന്ത്യ രാജ്യത്തിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന തിരിച്ചടികൾ മറ്റൊന്നിന്റെ പ്രതിഫലനമായിട്ടാണ് കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷ കക്ഷികളുടെ വിലയിരുത്തൽ. പ്രധാനമന്ത്രി മോദിയും ഷീ ജിൻപിങ്ങും തമ്മിലുള്ള ഇന്നത്തെ കൂടിക്കാഴ്ച കേവലമായ പുറംമോടികൾ കൊണ്ടല്ല വിലയിരുത്തപ്പെടേണ്ടതെന്നും വർത്തമാനകാല രാഷ്ട്രീയ പരിപ്രേക്ഷ്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഇന്ത്യയുടെ ആത്മാഭിമാനത്തെ തന്നെ പണയം വെക്കുന്ന ഒരു കീഴടങ്ങലായി ഇത് മാറുകയാണെന്നുമാണ് ഉയരുന്ന വിമർശനം.
2020 ജൂണിൽ ഗൽവാൻ താഴ്വരയിൽ നടന്ന ചൈനീസ് ആക്രമണത്തിൽ നമ്മുടെ ധീരരായ 20 ജവാന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടും ചൈനീസ് ആക്രമണം തിരിച്ചറിയുന്നതിന് പകരം 2020 ജൂണിൽ പ്രധാനമന്ത്രി മോദിക്ക് ചൈനയ്ക്ക് ക്ലീൻ ചിറ്റ് നൽകേണ്ടി വന്നതും ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ ചൈന സഹായം നൽകിയത് Deputy Chief of Army Staff Lieutenant General Rahul Singh വെളിപ്പെടുത്തിയപ്പോൾ ഈ അവിശുദ്ധ സഖ്യത്തിനെതിരെ പ്രതികരിക്കുന്നതിന് പകരം അത് കഴിഞ്ഞു പോയ കാര്യമാണെന്ന് പറഞ്ഞ് നിശബ്ദത പാലിക്കേണ്ടി വന്നതുമെല്ലാം ഈ കീഴടങ്ങലിന്റെ ഉദാഹരണമായാണ് വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധത്തിലുള്ള the resistance ഫ്രണ്ടിന്റെ US വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് പഹൽഗ്രാം ആക്രമണത്തെ അപലപിക്കാൻ ചൈന തയ്യാറായത്. ഏപ്രിൽ 22-ലെ പഹൽഗ്രാം ആക്രമണം ഒഴിവാക്കിയതിനാൽ ജൂണിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് SCO സംയുക്ത പ്രതിരോധ പ്രസ്താവനയിൽ ഒപ്പിടാൻ വിസമ്മതിച്ചതും ഇവിടെ ചേർത്തു വായിക്കേണ്ടതാണ്. ഗാൽവാൻ ഏറ്റുമുട്ടലുകളുടെ പ്രത്യാഘാതങ്ങൾ, നിലവിലുള്ള അതിർത്തി തർക്കങ്ങൾ, സമീപകാല ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ തുടങ്ങിയ വെല്ലുവിളികളെല്ലാം ഒറ്റയടിക്ക് വിസ്മരിക്കുകയും മോദി സർക്കാർ തന്നെ ഇക്കാലമത്രയും സ്വീകരിച്ചു പോന്ന നയനിലപാടുകളിൽ നിന്ന് വിഭിന്നമായ റഷ്യയും ചൈനയുമായി ചേർന്നു നിന്ന് പുതിയൊരു അച്ചുതണ്ട് രൂപീകരിക്കാനുമുള്ള ഇന്ത്യയുടെ തിടുക്കപ്പെട്ടുള്ള നീക്കത്തിനു പിന്നിൽ അമേരിക്കയിൽ നിന്നേറ്റ കനത്ത തിരിച്ചടിയാണെന്നതിൽ തർക്കമില്ല. പക്ഷേ ട്രംപിനോടുള്ള എതിർപ്പിന്റെ പേരിൽ മറ്റൊരു അബദ്ധത്തിലേക്കാണോ മോദി സർക്കാർ എടുത്തു ചാടുന്നതെന്നാണ് രാജ്യം ആശങ്കപ്പെടുന്നത്. പ്രധാനമന്ത്രി എന്ന നിലയിൽ 5 തവണ ചൈന സന്ദർശിച്ചതും ഗുജറാത്ത് മുഖ്യമന്ത്രി എന്ന നിലയിൽ 4 തവണ സന്ദർശിച്ചതും പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള 18 തവണ കൂടിക്കാഴ്ച നടത്തിയതുമെല്ലാം ഉൾപ്പെടെ മറ്റ് ഏതൊരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കാളും കൂടുതൽ തവണ മോദി ചൈന സന്ദർശിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സന്ദർശനം ഇന്ത്യ ചൈന ബന്ധങ്ങളുടെ സങ്കീർണമായ ചരിത്രത്തിലെ ഏറ്റവും പുതിയ അധ്യായമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ സഹകരണ ശ്രമങ്ങളുടെയും തുടർന്നുള്ള തിരിച്ചടികളുടെയും ഒരു ചക്രമായിട്ടാണ് നിലകൊള്ളുന്നത്. ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു സഖ്യം രൂപപ്പെടുത്താൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനാകുമോ എന്നാണ് ശ്രദ്ധേയമായ കാര്യം. ഇനി പരിശുദ്ധ ഖുർആൻ വചനത്തിലേക്ക്. പരമകാരുണികന്റെ ഉത്ബോധനത്തിന്റെ നേർക്ക് വല്ലവനും അന്ധത നടിക്കുന്ന പക്ഷം അവനു നാം ഒരു പിശാചിനെ ഏർപ്പെടുത്തി കൊടുക്കും. എന്നിട്ട് അവൻ പിശാച് അവന് കൂട്ടാളിയായിരിക്കും. വിശുദ്ധ ഖുർആൻ അധ്യായം 43 സൂക്തം 36. അവതരണം Dhishana Academy ഇരുമ്പുഴി. ശബ്ദം ഡോക്ടർ സജനമോൾ.